മകളുടെ വിവാഹ ജീവിതം തകർന്നതിലുള്ള അപമാനം മൂലം കുടുംബം വലിയ മാനസിക വിഷമത്തിലായിരുന്നു. ജീവനൊടുക്കിയ ഗ്രീഷ്മ എസ് രാജന്റെ ആത്മഹത്യക്കുറിപ്പിൽ നിന്നാണ് ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള സൂചനയുള്ളത്. മരിക്കാനുള്ള സൈനൈഡ് അച്ഛനുള്ളപ്പോഴേ കയ്യിലുണ്ടെന്നാണ് ഗ്രീഷ്മ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. കമലേശ്വരം ആര്യൻകുഴിക്ക് സമീപം ശാന്തി ഗാർഡൻസ് സോമനന്ദനത്തിൽ പരേതനായ retired agriculture deputy director N രാജന്റെ ഭാര്യ എസ് എൽ സജിത, മകൾ ഗ്രീഷ്മ എസ് രാജ് എന്നിവരെയാണ് ബുധനാഴ്ച വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് അച്ഛൻ മരിച്ചത്. അതിനു മുൻപ് തന്നെ സൈനൈഡ് കുടുംബം കരുതിയിരുന്നു. ഗ്രീഷ്മയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ അവഗണനയിൽ മനം നൊന്താണ് ജീവനൊടുക്കിയതെന്നാണ് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. ഉണ്ണിയോട് ഞാൻ കെഞ്ചി ഒരു കച്ചിത്തുരുമ്പെങ്കിലും പിടിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ച് കാലു പിടിച്ച് കരഞ്ഞുവെന്ന് ഗ്രീഷ്മയുടെ കുറിപ്പിൽ പറയുന്നു. ഒരു കൂട്ട ആത്മഹത്യ ഒഴിവാക്കാനാണ് താനും അച്ഛനും അമ്മയും കാത്തിരുന്നതെന്നും ഗ്രീഷ്മ കുറിച്ചിരുന്നു. ഇതിനിടയിലാണ് പിതാവ് രാജീവ് ഹൃദയാഘാതം മൂലം മരിച്ചത്. ഇതോടെ ഗ്രീഷ്മയും സജിതയും കൂടുതൽ ഒറ്റപ്പെട്ടു. ദിവസങ്ങൾക്ക് മുൻപ് ഗ്രീഷ്മയും മാതാവും അവസാന ശ്രമമെന്ന നിലയിൽ ഉണ്ണികൃഷ്ണനെ കണ്ട് സംസാരിച്ചിരുന്നു. എന്നാൽ ബന്ധം തുടരാൻ താല്പര്യമില്ലെന്ന് വ്യക്തമാക്കിയ ഉണ്ണി എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചെന്നും ബന്ധുക്കൾ പറയുന്നു. ഇതോടെയാണ് വീട്ടിൽ തിരിച്ചെത്തിയ ഗ്രീഷ്മയും സജിതയും കയ്യിൽ കരുതിയിരുന്ന സൈനൈഡ് കഴിച്ച് ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. വീടിനുള്ളിൽ ഹാളിലെ സോഫയിൽ കൈകൾ ചേർത്ത് പിടിച്ച നിലയിലായിരുന്നു ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യക്കുറിപ്പിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണനെതിരെ പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. ഇതറിഞ്ഞ ഉണ്ണിക്കൃഷ്ണൻ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ മുംബൈ വിമാനത്താവളത്തിൽ ഇമിഗ്രേഷൻ അധികൃതർ തടഞ്ഞുവെച്ചു. ലുക്കൌട്ട് നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് തടഞ്ഞുവെച്ചത്. കഴിഞ്ഞ ദിവസം മുംബൈയിലെത്തിയ പൂന്തുറ പോലീസ് സംഘം ഇയാളെ അന്ധേരി ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി കേരളത്തിലെത്തിക്കുന്നതിനുള്ള അനുമതി നേടി. കേരളത്തിലെത്തി ചോദ്യം ചെയ്യലിനൊടുവിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു പുറത്തു വന്നത്. ഇത് കേസിൽ വഴിത്തിരിവായി. ഉണ്ണികൃഷ്ണ താല്പര്യം ആൺ സുഹൃത്തുക്കളോടായിരുന്നു. ആൺകൂട്ടായ്മകളുടെ പല ഗ്രൂപ്പുകളിലും ഉണ്ണിക്കൃഷ്ണൻ അംഗമായിരുന്നു. ഉണ്ണികൃഷ്ണന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് പോലീസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ആണുങ്ങളോടൊപ്പം യാത്ര പോകാനും സമയം പങ്കിടാനുമാണ് ഉണ്ണിക്കൃഷ്ണൻ താല്പര്യം കാണിച്ചിരുന്നതെന്നും പോലീസ് കണ്ടെത്തി. മൊബൈൽ ഫോൺ പരിശോധനയിൽ ഇതിന് തെളിവുകൾ ലഭിച്ചു. ആറു വർഷത്തിനിടെ ഗ്രീഷ്മയുടെ വീട്ടിൽ ഉണ്ണിക്കൃഷ്ണൻ പോയത് ഒരു ദിവസം മാത്രമായിരുന്നു. ഇവർ തമ്മിൽ ഒന്നിച്ചു കഴിഞ്ഞത് അൻപത്തിനാല് ദിവസവും. തന്നോടുള്ള അവഗണയാണ് മരണകാരണമെന്ന ഗ്രീഷ്മ ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിരുന്നു. ആൺ സുഹൃത്തുക്കൾക്കൊപ്പം കഴിയാനുള്ള ആഗ്രഹമാണ് ഗ്രീഷ്മയുമായുള്ള കുടുംബജീവിതം ഒഴിവാക്കാൻ ഭർത്താവ് ഉണ്ണിക്കൃഷ്ണൻ ശ്രമിച്ചതിന്റെ കാരണമെന്നാണ് ബന്ധുക്കളുടെയും ആരോപണം. ഇയാൾ പി എച്ച് ഡി നേട്ടത്തിന് പരീക്ഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി കുടുംബാംഗങ്ങളുമായി സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് വിശ്വസിച്ച് ബോധപൂർവം അകലം പാലിച്ചെന്നും ഈ സമയം പലയിടങ്ങളിലേക്കും ആൺ സുഹൃത്തുക്കളെ തേടി സഞ്ചരിച്ചുവെന്നും ബന്ധുക്കൾ പറയുന്നു.
ഭർത്താവിനൊപ്പം വിദേശത്ത് കഴിയാൻ ആഗ്രഹിച്ചിരുന്ന ഗ്രീഷ്മ വിവാഹ നിശ്ചയത്തിന് പിന്നാലെ പാസ്പോർട്ട് എടുത്ത് തയ്യാറായിരുന്നു. ഭാര്യ പിതാവിന്റെ മരണവിവരം അറിഞ്ഞിട്ടും വിളിക്കാനുള്ള മനസ്സ് പോലും ഉണ്ണിക്കൃഷ്ണൻ കാണിച്ചിരുന്നില്ല. അമ്പലത്തറ പഴഞ്ചിറയ്ക്ക് സമീപം താമസിക്കുന്ന ഉണ്ണിക്കൃഷ്ണൻ Ireland ഇലെ കോളേജ് ലെക്ചററായി ജോലി ചെയ്യുന്നുവെന്നാണ് ബന്ധുക്കൾ അറിയിച്ചത്. ലോക്കറിലുള്ള ഇരുന്നൂറ് പവൻ സ്വർണം, കമലേശ്വരത്തെ വീട്, പത്ത് സെന്റ് സ്ഥലം എന്നിവ അമ്മാവന്മാർക്ക് നൽകണമെന്നും ഉണ്ണികൃഷ്ണനും സഹോദരന്മാർക്കും ഒരു കാരണവശാലും നൽകരുതെന്നും ഗ്രീഷ്മ ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. പിതാവിന്റെ ചിറയൻകീഴിലെ കുടുംബസ്വത്തുക്കളും അമ്മയുടെ കടക്കാവൂരിലെ കുടുംബസ്വത്തുക്കളും ഇതിന്റെ കൂടെയുണ്ട്. വസ്തുക്കളുടെ പ്രമാണങ്ങളും ബാങ്ക് പാസ്ബുക്കും ലോക്കറിന്റെ താക്കോലും കാറിന്റെ ആർ സി ബുക്കും കിടപ്പുമുറിയിലെ അലമാരയിൽ വെച്ചിട്ടുണ്ടെന്നും ഗ്രീഷ്മ കുറിച്ചു. സ്വത്തുക്കളെല്ലാം ഒരു പെണ്ണിന്റെ ശാപം വീണതാണ്. ഉണ്ണിയും സഹോദരന്മാരും അത് അനുഭവിക്കാൻ ഇടവരരുത്. അമ്മാവന്മാർ അനുഭവിക്കുന്നതാണ് തനിക്കും അമ്മയ്ക്കും സന്തോഷം. അവസാനത്തെ അപേക്ഷയാണിതെന്നും സജിതയും ഗ്രീഷ്മയും ഒപ്പിട്ട കുറിപ്പിൽ വ്യക്തമാക്കുന്നു. സജിത എഴുതിയ ആത്മഹത്യക്കുറിപ്പിൽ ഗ്രീഷ്മയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനെതിരെയാണ് പ്രധാനമായും ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. താനും മകളും ആത്മഹത്യ ചെയ്യുന്നതിന് കാരണം ഗ്രീഷ്മയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനാണെന്ന് പറഞ്ഞാണ് കുറിപ്പ് തുടങ്ങുന്നത്. ആറു വർഷത്തോളമായി നേരിടുന്ന മാനസിക പീഡനവും അവഗണനയുമാണ് കാരണമെന്നും കുറിപ്പിൽ പറയുന്നു.